ലൈഫ് ഗുണഭോക്താക്കൾക്കുള്ള ഭവന സമുച്ചയ നിർമ്മാണത്തിനായി ഭൂമി തരം മാറ്റി നൽകാത്ത സർക്കാർ നിലപാടിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി കളമശ്ശേരി നഗരസഭ. നഗരസഭയുടെ 1.5 ഏക്കർ സ്ഥലം പദ്ധതിക്കായി തരം മാറ്റാൻ ഫീസ് ഒഴിവാക്കണമെന്ന അപേക്ഷ 3 വർഷം പിന്നിട്ടിട്ടും സർക്കാർ പരിഗണിച്ചിട്ടില്ല. നവകേരള സദസ്സിലടക്കം പരാതി നൽകിയിട്ടും തീരുമാനം എങ്ങുമെത്തിയില്ല എന്നാണ് ആക്ഷേപം.
കളമശ്ശേരി നഗരസഭയിൽ ബ്ലോക്ക് 6-ൽപ്പെട്ട 291/2 സർവേ നമ്പറിൽ കിങ്ഫ്രയ്ക്ക് സമീപം 1.5 ഏക്കർ സ്ഥലമാണ് കോർപ്പറേഷൻ ഭൂരഹിതരും ഭവനരഹിതരുമായിട്ടുള്ളവരുടെ ലൈഫ് പദ്ധതിക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. ഇതിനായി 2021 ജനുവരിയിൽ നഗരസഭാ കൗൺസിൽ തീരുമാനമെടുക്കുകയും തരം മാറ്റൽ നടപടിയും ഫീസ് ഒഴിവാക്കലും ആവശ്യപ്പെട്ട് 2022 ഒക്ടോബർ 10-ന് സർക്കാരിന് നഗരസഭാ സെക്രട്ടറി കത്തയക്കുകയും ചെയ്തു. 2023 മാർച്ച് 13-ന് തരം മാറ്റാൻ ഫോർട്ട് കൊച്ചി RDOയ്ക്ക് അപേക്ഷ നൽകിയെങ്കിലും നാളിതുവരെ ഉത്തരവിറക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. നിലവിൽ 834 പേരാണ് ലൈഫ് പദ്ധതി വഴി വീടിനായി അപേക്ഷ നൽകിയിരിക്കുന്നത്.
കളമശ്ശേരി നഗരസഭയ്ക്ക് സ്വന്തമായ 3 ഏക്കർ ഭൂമി HMT മുനിസിപ്പാലിറ്റിയുടെ സ്വന്തമായിട്ടുള്ള കൊച്ചിൻ ചിൽഡ്രൻ സയൻസ് പാർക്കിനടുത്തുണ്ട്. ആ 3 ഏക്കറിൽ നിന്ന് 1.5 ഏക്കർ സ്ഥലം കളമശ്ശേരി നഗരവാസികളായ ഭൂരഹിതരായ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി കളമശ്ശേരി നഗരസഭാ കൗൺസിൽ 2021 തീരുമാനിച്ചു. തുടർന്ന് കളമശ്ശേരി നഗരസഭ ഫോർട്ട് നഗരസഭാ സെക്രട്ടറിയുടെ പേരിൽ ഫോർട്ട് കൊച്ചി RDOക്ക് നമ്മൾ അപേക്ഷ സമർപ്പിച്ചു. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ലോക്കൽ ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം കൂടി ഈ സ്ഥലം തരംമാറ്റം ചെയ്യണമെന്നും ഇത് പൊതു ആവശ്യമാണെന്നും എന്ന് കണ്ടെത്തി റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് കൊടുത്തെങ്കിലും ഈ കഴിഞ്ഞ ഒരു വർഷമായി അത് നടപടിയായില്ല. തുടർന്ന് 2023 കേരള ഗവൺമെൻറ് പുതിയ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇതിൽ നിവേദനം കൊടുക്കണമെന്ന് LDF കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. തുടർന്ന് കളമശ്ശേരി നഗരസഭാ സെക്രട്ടറി തന്നെ 2023 ഡിസംബർ 8-ാം തീയതി കളമശ്ശേരിയിൽ വന്ന നവകേരള സദസ്സിൽ ഈ തരം മാറ്റുന്ന ഭൂമിയുടെ അപേക്ഷ എത്രയും വേഗം തരം മാറ്റി വീട് വെക്കാനുള്ള സംവിധാനം ചെയ്തു തരണമെന്ന് ആവശ്യപ്പെട്ട് കൊടുത്തെങ്കിലും ഈ കഴിഞ്ഞ 2 മാസമായിട്ടും നവകേരള സദസ്സിൽ കൊടുത്ത പരാതി പോലും സർക്കാർ പരിഗണിച്ചിട്ടില്ല.
സർക്കാരിന്റെയും നഗരസഭയുടെയും അഭിമാന പദ്ധതിയായ ലൈഫ് പദ്ധതിയുടെ നടത്തിപ്പിനായി ഉദ്യോഗസ്ഥർ തുടരുന്ന അലംഭാവത്തിൽ പ്രതിഷേധിച്ച് കളമശ്ശേരി നഗരസഭയിലെ UDF കൗൺസിലർമാർ ഫോർട്ട് കൊച്ചി RDO ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. തീരുമാനം വൈകുന്ന പക്ഷം ജനകീയ പ്രതിഷേധവുമായി രംഗത്തെത്താനാണ് നഗരസഭയുടെ തീരുമാനം.
മറുപടി പറയൂ സർക്കാരേ.
Amrita News, Kochi.